അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മനസ്സിനക്കരെ പൊന്തമ്പാട എന്നൊക്കെ ഒരു ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുന്നത്.
നേരെ നോക്കണ അവലേക്ക് ഇടി കിട്ടുമോ?
അപ്പോൾ നമ്മളിത് ഈ വീടിൻ്റെ ലൊക്കേഷൻ എത്തിയിരിക്കണം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറണം.
അവൻ പോട്ടെ, ആദ്യം അവനെ വിടാം.
അപ്പോൾ ഇതാണ് ഈ മനസ്സിനക്കരയും പൊന്തമ്പാട ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു വീടാണിത്. നല്ല അടിപൊളി വീടാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്ക് തന്നെ കാണാൻ. ഫുള്ള് അടിപൊളി വർക്കൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നടത്തിയിരിക്കുന്നത്. പക്ഷെ നമുക്കിത് എന്താണ് ഇതിൻ്റെ സിനിമ ഷൂട്ടിൻ്റെ ഭാഗം നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇവിടെ ആൾതാമസമൊക്കെ ഉള്ളൊരു വീടാണ്. സൈഡിലൊക്കെ ഒരു നല്ല അടിപൊളി ഏരിയ ആണ്. അപ്പോൾ നമ്മളത് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കാം. താമസമൊക്കെ ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. മേലെ നല്ല നിലകളൊക്കെ ഉണ്ട്.
ആളുണ്ട് പറമ്പിലില്ല.
ആ കിടിലൻ ലുക്കാണ് വീടിൻ്റെ ഇത് കാണാൻ.
ക്യാമറ ഉണ്ട്, നമ്മൾ ക്യാമറ നിരീക്ഷിക്കാണ് കേട്ടോ. ക്യാമറ കണ്ടില്ലേ?
ഇവിടെയാണ് സിദ്ദിഖും ഷീലും അഭിനയിച്ചൊരു വീട്. പിന്നെ ഏതൊക്കെ പടമാണ്?
പിന്നൊന്നും വന്നില്ല. പിന്നെ ഒക്കെ ഇങ്ങനെ സീരിയലെടുത്ത് പോകുന്നല്ലാണ്.
സീരിയലുണ്ടല്ലേ? ഏതൊക്കെ സീരിയലാ?
ഏതൊക്കെ അറിയില്ല, ഇങ്ങനെ എടുത്തു പോകണാണോ.
എടുത്തു പോണാണല്ലേ
അപ്പോൾ അടിപൊളി സീരിയലിൻ്റെ ലൊക്കേഷനൊക്കെ നടത്തുന്ന ഒരു വീടാണ്.
സീരിയൽ ലൊക്കേഷനൊക്കെയാണ്.
നല്ല പഴക്കമുണ്ട് തോന്നുന്നുണ്ടല്ലേ?
നല്ല രസമുള്ള
ഏകദേശം നമുക്കിവിടെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല അടിപൊളി ലുക്കാണ്. ഇതിൻ്റെ വർക്കൊക്കെ കാണാൻ കണ്ടില്ലേ? ഫ്രണ്ടിലൊരു തുളസിത്തറയൊക്കെ കണ്ടില്ലേ? അതേതാ? അതാരുടെ വീടാ?
അതേനെ
ഇപ്പോൾ പോണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതേനെ പോയിക്കോട്ടെ. ആ മുത്തൂടെ അങ്ങനെ
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സൈഡിലും കുറേ കാഴ്ചകളുണ്ട്. അപ്പുറത്തും ഒരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അപ്പുറത്ത് കൂടെ അപ്പുറത്തേ കൂടെ ഒന്ന് പോയി നോക്കണം, ഒന്ന് വീടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സൈഡിലും കാണാൻ നല്ല എയിമൊക്കെയാണ്. നല്ലൊരു ഒരു വഴിയൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. ഒരു അടിപൊളി വേറൊരു എൻട്രൻസ് കൂടി ഇതിൻ്റെ ബാക്കിൽ. അവിടെ ഒരു ചെറിയൊരു ഒരു ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ല, അടിപൊളി ലുക്കാ തന്നെ കാണാൻ. നല്ല അടിപൊളി ഫിനിഷിങ് വർക്കും ഒരു വൈബ് തന്നെ കാണാൻ. ഗൈസ്, നമ്മളിതാണ് പൊന്തൻമാട മനസ്സിനക്കരെ മൂവിയൊക്കെ ഷൂട്ട് ചെയ്തൊരു അടിപൊളി വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം അടിപൊളി ലൊക്കേഷനാണിത്, സിനിമയ്ക്കും സീരിയലിനൊക്കെ പറ്റിയത്. അപ്പോൾ ഈ വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അതൊക്കെ തന്നെയുള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.